ഹേ ഗൈസ്, എല്ലാവർക്കും സജു ലിജു വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ യാത്രയാണ്.
റെയിൽവേ സ്റ്റേഷൻ അടുത്ത് കുമ്പള.
എപ്പോഴും യാത്ര ഉണ്ടാവാറുണ്ട്, എങ്കിലും ഇതൊരു സ്പെഷ്യലാണ്.
ഇതിനകത്തല്ല, നാട്ടിൽ റെയിൽവേ സ്റ്റേഷൻ.
അപ്പോൾ അത് നമുക്ക് വഴിയെ പറയാം. ഞങ്ങളിന്ന് ഏതാണ്ട് സീതാങ്കുള്ളി കുമ്പള വഴി ഒരു സ്ഥലത്തേക്കാണ് പോകുന്നുള്ളത്. പോകുന്ന വഴി കണ്ട് ആരും പേടിക്കണ്ട കേട്ടാ, നല്ലൊരു ഇൻഡസ്ട്രിയൽ ഏരിയയിലേക്ക് തന്നെയാണ് ഞങ്ങൾ പോകുന്നുള്ളത്. അപ്പോൾ എല്ലാവരുടെയും സ്വപ്നം പോലെ തന്നെയാണ് ഞങ്ങളുടെയും ഒരു കൊച്ചു സ്വപ്നം പൂവണിയാൻ പോകുന്നത്. അതെ, ഒരു കൊച്ചു ഭൂമി വാങ്ങാനുള്ളൊരു തയ്യാറെടുപ്പാണ്. അപ്പോൾ അതിൻ്റെ സ്ഥലം നോക്കാനാണ് ഞങ്ങൾ പോകുന്നുള്ളത്. ഈ ഒരു ഏരിയയിൽ കൂടെ ഒന്നും അധികം വന്നിട്ടില്ലെങ്കിലും എത്തിപ്പെട്ടിട്ട് പോകുമ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ.
ഞാനും അങ്ങനെയൊന്നുമില്ല, നേരെ പ്ലോട്ടിലേക്ക് തന്നെ കയറാം.
വാഹന സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി.
ഇതാണ് കേട്ടോ നമ്മുടെ പ്ലോട്ട്. ഇപ്പോൾ കിന്നിങ്കർ ക്ലിങ്കർ എന്നൊക്കെ പറയും ഈ സ്ഥലത്തിൻ്റെ പേര്. പിന്നെ ബേള മെയിൻ വരുന്നത് ബേള എന്ന് പറയുന്ന പ്ലേസിൻ്റെ കുറച്ചുള്ളിൽ. കിന്നിങ്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പോൾ നമ്മുടെ നമ്മളെടുക്കാൻ പോകുന്ന പ്ലേസ് ഇതാണ്. എന്തായാലും നമ്മളെ ഒരു സന്തോഷത്തിൽ നിങ്ങളെ കൂടി പങ്കുചേർക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സ്ഥലമൊക്കെ കണ്ട് ഇനി അതിൻ്റെ ബാക്കി പരിപാടിയിലോട്ട് കടക്കാം.
ഞങ്ങൾക്ക് സ്ഥലമൊക്കെ കണ്ട് ഇഷ്ടമായി. നിങ്ങളും ഇഷ്ടപ്പെട്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ.
ഇത് വലിയൊരു ചർച്ചാണ് ഇതാ.
അപ്പോൾ എന്തായാലും നമ്മൾ ഇതെടുക്കാമെന്ന് വിചാരിച്ചു.
പിന്നെ വലിയൊരു കോളേജ് ഉണ്ട്,
അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മുടെ ഉമേഷേട്ടൻ പറയുകയാണ്.
സെന്റ് മേരീസ് കോളേജ് ബേള. പിന്നെ കണ്ണാശുപത്രി, കണ്ണാശുപത്രി അപ്പുറത്ത് വലിയ പ്രസിദ്ധമായ ഒരു കണ്ണാശുപത്രി ഉണ്ട് ഇവിടെ. ഭയങ്കര റേറ്റിൽ കുറവ്, കുറേ ആളെ ഓപ്പറേഷൻ ഒക്കെ വരുന്നുണ്ട്. ഒരു കോളേജ്, ചർച്ച് അത്.
അപ്പോൾ ഈ സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്ക് ഉമേഷേട്ടൻ പറഞ്ഞു തരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഭാഗത്തൊന്നും അങ്ങോട്ട് പോയിട്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങളുടെ സ്കൂളിലെ കുട്ടികൾ ഈ ഈ ഭാഗമൊക്കെ ഈ ബേള പിന്നെ അല്ലെങ്കിൽ പെരള എന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ടെങ്കിൽ കൂടി എനിക്കറിയില്ലായിരുന്നു. പിന്നെ എന്തായാലും പോയപ്പോഴാണ് മനസ്സിലായത് അത്ര വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ ആ സ്ഥലം. പിന്നെ എന്തായാലും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി കാര്യം എന്ന് പറഞ്ഞാൽ എന്താണ്, രജിസ്ട്രേഷൻ തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ രജിസ്ട്രേഷനുള്ള പോക്കാണ്. ബദിയടുക്ക ബദിയടുക്ക വെച്ചിട്ടാണ് നമ്മുടെ രജിസ്ട്രേഷൻ. അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ ഓഫീസിലേക്ക് എത്തി. ഇഷാഖ് പെർള എന്ന് പറയുന്ന പിന്നെ റൈറ്ററെ അടുത്താണ് നമ്മൾ പോയത്. അപ്പോൾ പുള്ളിക്കാരൻ ആധാറും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എത്തിയതിന് ശേഷം നമ്മുടെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കി. പിന്നെ ഇതാണ് നമ്മുടെ ഗണേശേട്ടൻ. അപ്പോൾ പുള്ളിക്കാരനോട് ഏട്ടനിങ്ങനെ സംസാരിക്കുമായിരുന്നു. അതായത് ഇദ്ദേഹത്തിൻ്റെ സ്ഥലമാണ് ഞങ്ങൾ വാങ്ങുന്നുള്ളത്. അങ്ങനെ അവർ രണ്ടുപേരും എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. പിന്നെ
ചെമ്മനാട് ഉണ്ടായിന്.
എന്തായാലും എല്ലാം നല്ലതിനാവട്ടെ. ഒരു കന്നഡ ടച്ചാണ് സംസാരം, അത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും.
ഇവിടെ നവജീവനം ബദിയടുക്ക നവജീവനിൽ പഠിക്കുന്നുണ്ട്. ഒരുത്തൻ പ്ലസ് വണ്ണ് വലിയ മോന്, പിന്നെ ചെറിയ മോന് ആറിൽ, മോള് പിന്നെ ഒമ്പതിൽ പഠിക്കുന്നുണ്ട്. ഇവിടെ പറഞ്ഞാൽ എന്ത് വിദ്യാനഗർ ഉണ്ടല്ലോ, എന്ത് ഇസ്ലാമിക് സ്കൂളുണ്ടല്ലോ, മറ്റേ
കെ കെ എസ് അബ്ദുള്ള.
ആ ആ ആ അതിലാണ് ഇപ്പോൾ ഇക്കൊല്ലം ചേർത്താണ്. മോള് ഹോസ്റ്റലിലാണ്. പിന്നെ പിന്നെ എന്ത് ഇല്ലല്ലോ, ഒന്നും വീട്ടിൽ തന്നെയാണ്.
വൈഫ് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
അപ്പോൾ അവിടെ തന്നെ ഞങ്ങളെ വീട് കുറച്ച് താഴെ.
സ്ഥലത്തിനെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിനുശേഷം നമ്മൾ രജിസ്റ്റർ ഓഫീസിൽ പോകുന്നതിന് മുമ്പ് നമ്മുടെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ എല്ലാം ക്ലിയർ ആയിരിക്കണം. അപ്പോൾ അതിനു വേണ്ടി അങ്ങനെ ഏട്ടനും ഈ ഗണേഷ് ബ്രോയൊക്കെ തമ്പൊക്കെ വെച്ച് ഞങ്ങൾ രജിസ്ട്രാർ ഓഫീസിലേക്ക് പോവുകയാണ്. അവിടെ പിന്നെ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഗവൺമെൻറ് പ്രൊസീജിയറിനെ കുറിച്ച് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഉള്ളിൽ നമുക്കങ്ങനെ ഫോണും കാര്യങ്ങളൊന്നും അലൗഡല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇങ്ങനെ പുറത്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സുനിൽ സാറാണ് രജിസ്ട്രാർ. പറയുമ്പോൾ നിങ്ങൾ കരുതും എന്തിനാ ഇങ്ങനെ ആധികാരികത, പക്ഷേ എങ്കിലെങ്കിലും നമ്മുടെ ലൈഫിൽ എന്താ പറയണ്ടേ, മറക്കാനാവാത്ത അല്ലെങ്കിൽ വലിയൊരു വിലമതിക്കാനാവാത്ത ഒരു ദിവസം തന്നെ ആയിരുന്നു ഇത്. ഞങ്ങളുടെ പേരിൽ സ്വന്തമായിട്ടൊരു ഭൂമി എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം, അത് നിങ്ങളെയും കൂടി അറിയിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ബായ്.